ഹായ്, എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞാൻ ആഷിക സാരീസിലാണ് കേട്ടോ നിൽക്കുന്നത്. ഗോകുലെ, നമ്മളിന്ന് ഏത് കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നത്?
ഇന്ന് കുറച്ച് ബഡ്ജറ്റ് കുറവായിട്ടുള്ള കുറച്ച് സാരിയുടെ കളക്ഷൻ.
ബഡ്ജറ്റ് കുറവായിട്ടുള്ള വില കുറഞ്ഞ സാരീസ് ആണ്.
വില കുറവ്. വില കുറവ് പറഞ്ഞാൽ ഓവർ വില കുറവല്ല, ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്നത്.
മീഡിയം റേഞ്ചിൽ നമുക്ക്
ഒരു 745 രൂപ ബഡ്ജറ്റ് വരുന്ന സാരീസാണ്.
745 രൂപ വരുന്ന ബഡ്ജറ്റിൽ വരുന്ന.
അതിന്ന് 20% റിഡക്ഷൻ.
അപ്പൊ ഏകദേശം എത്ര വരിക?
അത് 500 സംതിങ് ഒക്കെ വരുന്നുണ്ടാവും.
500 സംതിങ് രൂപയ്ക്ക് മേടിക്കാൻ പറ്റിയ നല്ല കിടുക്കാച്ചി സാരികളാണ്. അപ്പോൾ ഈ ഒരു സാരികൾ നമ്മൾ വിടർത്തുമ്പോൾ നിങ്ങൾക്ക് ഏത് സാരിയാണ് ഇഷ്ടപ്പെടുന്നത്, ആ സാരിക്ക് സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക.
അതെ.
എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇതില്
ഇത് മെയിനായിട്ട് റെഗുലർ യൂസിന് വേണ്ടിയിട്ടാണ് കൂടുതലും നമുക്ക് സെയിലായി പോകുന്ന കളക്ഷനാണ്.
ആ ആ ആ ആ
ഇത് നമുക്ക് ഒരു രണ്ട് സാരി ഓപ്പൺ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അപ്പൊ ഏത് ആദ്യം ഇതായിട്ട് തന്നെ കളർ സെലക്ട് ചെയ്തോ.
അതെ അല്ലേ? ആ. ഏതപ്പോ നമുക്കിതാ ഇവിടുന്ന് തുടങ്ങാം.
ആ, സാരി.
ഇതാ.
നല്ലൊരു ലൈറ്റ് ബ്ലൂ കളർ.
ആ, അടിപൊളി.
മെയിനായിട്ട് മെയിൻ പർപ്പസ് റെഗുലർ use ആണ്.
അതെ അല്ലേ?
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയ സാരിയാണ്.
ആ. കിടുക്കാച്ചി.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും.
ഇതാ ഇതിന്റെ ഒരു ആ.
മുന്താണി. അല്ല, ആദ്യം നമുക്ക് ബോഡി കാണിച്ചു കൊടുക്കാം.
ആ ആ
ഇതാണ് ഇതിന്റെ ബോഡി വർക്ക് വരുന്നത് കേട്ടോ. ബോഡി മൊത്തം ഫുള്ള് വർക്കാണ് വരുന്നത്.
ഉം. ആ ആ
അതേപോലെ ബോർഡറിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട്.
ആ ആ
തിരിച്ചിടാം.
അടിപൊളി. ഇപ്പൊ ഈ ഫാനിന്റെ ഒരു ഇത് ചെറിയ പ്രശ്നമാണ്.
ഫാനിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഫാൻ ഓഫ് ആക്കാം.
ഞങ്ങൾ പറഞ്ഞ ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ എന്താ അറിയോ, സാരി പറക്കേട്.
ഇതാ മുന്താണി. സാരി പറ പറ പറക്കാണ്.
പിന്നെ അതേപോലെ തന്നെ ഒരു ബ്ലൗസ് കണ്ട് നല്ല ഹെവി വർക്കുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ബ്ലൗസ് നമുക്ക് വർക്കുള്ള ബ്ലൗസ് തന്നെ വരുന്നുണ്ട്.
500 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു കിടുക്കാച്ചി സാരിയാണ് നിങ്ങൾക്ക്.
അതായത് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഒരു ഫാൻ ഓഫ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഞാൻ ഓഫ് ചെയ്തിട്ട് വരാം. എന്തായാലും നീ വരുന്ന സാരി എടുത്ത് കാണിച്ചോളൂ ജസ്റ്റ് കേട്ടോ.
ഇതാ നല്ലൊരു കളറാണ്,
ഒരുപാട് സാരീസ് ഉണ്ട്, വെറൈറ്റീസ്. അടുത്തതും കൂടി കാണിച്ചോളൂ.
നല്ലൊരു ബ്ലൂ ആണ്. ഇനി അടുത്തതാ ഈ ഒരു കളർ ഓപ്പൺ ചെയ്യാം. സെയിം ഡിസൈനിന്റെ തന്നെ വേറൊരു കളറാണ്. എല്ലാ സാരിലും ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും, കളർ വേരിയേഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്തതിന്റെ വേറൊരു കളറാണ്. അതിന്റെ കളേഴ്സ് അവിടെ വേറെ ഉണ്ട് കേട്ടോ.
ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ അതില്.
റേറ്റ് ഒന്നുകൂടി പറയാം, 745 രൂപയാണ് റേറ്റ്. അതിന്ന് 20% റിഡക്ഷൻ.
ഓ, ഇതിൽ കുറെ ഡിസൈൻ ചേഞ്ച് ആണല്ലേ?
ഇതാ ഇത് മൊത്തം ഡിസൈൻ ചേഞ്ച് വേരിയേഷൻ ആയിട്ട് വരുന്നുണ്ട്.
ഇതാ ഒരു ബോക്സ് ഐറ്റം കാണിക്കാം അല്ലേ?
പക്ഷെ അത് ഒരു സാരി രണ്ട് സാരി കണ്ടേ ഉള്ളൂ കേട്ടോ.
അത് ഇല്ലേ? ആ ആ
അത് റയർ ആയിട്ടുള്ള സാരികളാണ് ആദ്യം പോവുക.
അതെ അതെ അതെ. പിന്നെ അതന്നെ ചോദിച്ചോണ്ടിരിക്കും. ഇതാ മുന്താണി കേട്ടോ, നല്ല രസമാണ്.
എന്താണ്?
ഇതിന്റെ ബ്ലൗസ് നല്ല അടിപൊളി ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ ബ്ലൗസ് തന്നെ വരുന്നത്.
ബ്ലൗസ് വർക്കുള്ള ബ്ലൗസ് തന്നെ. ആ പ്ലെയിന് വേറെ ചെറിയൊരു വർക്ക് ഉണ്ട് ഇതിന്.
ഉം ഉം
സാരിക്ക് മാച്ചിങ് ആയിട്ടുള്ള വർക്കും കാര്യങ്ങളെല്ലാം കൊണ്ടിട്ടുണ്ട്.
ഉം.
വർക്കിടാം.
ഇതാ
അങ്ങോട്ട് പോട്ടെ.
ഇനി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെറുതെ ഒന്ന് കാണിച്ചാൽ മതി.
അതാ നമുക്ക് ഈ ഒരു സാരി എടുത്താലോ?
ഉം.
ഇത് വേറൊരു ഡിസൈനാണ്. ഇത് ഫ്ലവർ ഡിസൈൻ വേണ്ടത്.
എല്ലാം നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടെന്ന് കുറെ ചേച്ചിമാര് പറഞ്ഞു.
അതെ.
അതിന്റെ ഒരു കാര്യത്തിലാണ്, ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെച്ചാൽ മതി. ഇനി അടുത്തൊരു സാരിയും കൂടി നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ഇതിലല്ലേ?
ആ ഒരു 10 150 സാരി ഉണ്ട് ഇതിൽ. അതെ, ദാ അവിടെ വെച്ചിരിക്കണത് ഇതൊക്കെ സാരികൾ തന്നെയാണ് മൊത്തം ഫുള്ള്.
ഓ, ഇതൊരു എല്ലാം നമ്മൾ നിവൃത്തി കാണിക്കാനിരിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം പോയില്ലേ?
റിസ്ക് ആണ്, ഹെവി റിസ്ക്.
ഇതും അടിപൊളിയുണ്ട് അല്ലേ?
നന്നായിട്ട് നല്ലൊരു കളറാണ്.
നമുക്കൊരു 23 മിനിറ്റെങ്കിലും സാരി മൊത്തം ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ വേണം.
അതെ അതെ അതെ. ഇതാ അടുത്തൊരു അടിപൊളി കളക്ഷൻ. ഇതൊക്കെ നോക്കി വർക്ക് നല്ല ഹെവി വർക്കാ. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് വിളിച്ചാൽ മതി.
ബ്ലാക്ക് സാരി വേണ്ടവർക്ക് ഈ ബ്ലാക്ക് സാരി നോക്കിക്കോട്ടെ.
വീഡിയോ കോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ആ അടിപൊളി ഉണ്ടല്ലേ? ഇതൊക്കെ നമ്മുടെ ഫേവറേറ്റ് ഐറ്റംസ് ആട്ടോ.
പിന്നെ അടുത്തതൊരു റെഡ്. ഇതൊക്കെ എന്തായാലും ഈ കളറൊക്കെ എന്തായാലും 100% ഉറപ്പായിട്ടും പോകും. വേറൊരു മുന്തിരി കളർ,
ആ ഇത് അതിന്റെ കളർ ചേഞ്ചുകളാണ് അല്ലേ?
കളർ ചേഞ്ച്. ഇതൊക്കെ അത് മെറ്റീരിയൽ നോക്കി, മെറ്റീരിയൽ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആട്ടോ.
അതിന്റെ ഒരു
കൊടുക്കാൻ നല്ല സുഖമായിരിക്കും.
ഇതിനൊക്കെ സെയിം റേറ്റ് തന്നെ.
സെയിം റേറ്റ് തന്നെ വരുന്നത് 745, അതിന് 20% റിഡക്ഷൻ.
ആ ഇതാ കളർ ചേഞ്ചുകൾ.
നോക്കിക്ക്, നല്ല നല്ല ലൈറ്റ് കളറുണ്ട്.
ഇത് നല്ല കളറാട്ടോ. നമുക്ക് അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള കളർ ഷെയ്ഡാണ് ഇതൊക്കെ. നോക്കിയേ, ഇതെന്ത് കളറാ?
ഒരു ആഷ്, ഒരു ആഷിലൊക്കെ പെട്ടതാട്ടാ. ലൈറ്റ് ആഷ് അങ്ങനെയൊക്കെ പറയില്ലേ, അതായത് ക്രിസ്ത്യൻ ബ്രൈഡിൽ അങ്ങനെ അങ്ങനത്തെ ലൈറ്റ് പേസ്റ്റൽ കളറുകളില്ലേ, ആ കളറുകളാണ്.
ആ ശരി. ആ ഒരു അതെ അതെ പേസ്റ്റൽ ഷെയ്ഡ്സ്.
ഇത് നോക്കി, നല്ല വേറൊരു കളർ കേട്ടോ,
ഇതാ അടുത്തൊരു കളർ. ഇത് ഗ്രീൻ അടിപൊളിയുണ്ട് അല്ലേ? ഇതൊക്കെ ഉടുത്താ നല്ല രസമുണ്ടാവും.
നന്നായിട്ടുണ്ടോ? നല്ല ഉടുക്കാൻ നല്ല നോക്കിക്കേ.
ഇതൊക്കെ നോക്കി ഇത് അയക്കുമ്പോ അയക്കേ എന്ത് ഭംഗി നോക്കി, നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതിന്റെ മുന്താണിയൊക്കെ നല്ല വർക്കാണ് കേട്ടോ മുന്താണിയിലൊക്കെ.
നമ്മൾ ഫുൾ സാരി ഓപ്പൺ ചെയ്യുന്നില്ല, കുറച്ച് സാരി മാത്രം ഓപ്പൺ ചെയ്യുന്നുള്ളൂ.
കാരണം സമയം ഒരുപാട് എടുക്കും, അതുകൊണ്ടാണ്.
അതാണ് സമയം.
പിന്നെ ഇതെല്ലാം പിന്നെ പണിയാണ്, ഇവര് മടക്കി വെക്കണവർക്ക് ഇതെല്ലാം പണിയാണ് ഈ ഒരു സാരിയൊക്കെ. ഒരു നല്ല
എന്നാലും നമ്മൾ മാക്സിമം സാരീസ് ഇങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വിടാം ചേച്ചിമാർക്ക് അല്ലേ?
അതെ അതെ അതെ. അങ്ങനെ ആകുമ്പോ നമുക്ക് മടക്കുമ്പോ ബുദ്ധിമുട്ട് വരില്ല.
അതെ.
ഇത് നോക്കിയേ, ഇതൊരു കിടക്കാച്ചിയായില്ലേ? ഇതാ
ഇതാ വേറൊരു പാറ്റേൺ
ഇത് അടിപൊളി പാറ്റേൺ ആണല്ലോ.
നന്നായിട്ടുണ്ട്. ഇത് ഉടുക്കാൻ നല്ല സുഖമായിരിക്കും പെട്ടെന്ന്. എനിക്ക് മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ആ ആ ആ ആ
അത് നല്ല ഉടുക്കാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും ചേച്ചിമാർക്കൊക്കെ. റെഗുലർ യൂസിനൊക്കെ സാരി നോക്കുന്നവർക്ക്.
ആ ആ ആ
ഇതാ വേറൊരു കളറ്.
ഇതാ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ട ഒരു സാരി കേട്ടോ ഇത്. നോക്കി, നല്ല വർക്കാണ് കേട്ടോ ഇത്. ഇത് ആ സെയിം വർക്ക് വരുന്നത്. ഈ ഒരു കളർ ചേഞ്ച് നോക്കി അടിപൊളിയായിട്ട്.
നമ്മളിപ്പോൾ സ്പീഡിലാണ് സാരീസൊക്കെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഒരു മഞ്ഞ, ഒരു യെല്ലോ, അടിപൊളി യെല്ലോ.
ആ യെല്ലോ, യെല്ലോ സാരി നോക്കുന്നവർക്ക് യെല്ലോ സാരി ഉണ്ട്.
പിന്നെ അതാ ഒരു കിടുക്കാച്ചി വേറൊരു ഐറ്റം.
ഒരു പേസ്റ്റൽ കളർ നന്നായി
ഇത് നോക്കി, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിന്റെ ഫുള്ളൊന്ന് അഴിച്ച് കാണിച്ചു തരാം. കാരണം അതിന്റെ ബോർഡറൊക്കെ ആ ഫ്ലവറൊക്കെ വരുന്നത് തന്നെ നല്ല രസമുള്ള ഒരു ഫ്ലവറാണ് വരുന്നത്.
ഫുള്ളായിട്ട് തന്നെ ഓപ്പൺ ചെയ്യുന്നു.
അടിപൊളി അല്ലേ? പിന്നെ അതേപോലെ തന്നെ മാങ്ങ ഫുൾ ഡിസൈനിൽ വരുന്ന വേറൊരു വെറൈറ്റി Sari.
നന്നായിട്ട് mango design.
ഇതിന്റെ എല്ലാം കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറെ കളർ ചേഞ്ചുകൾ നിങ്ങൾ ചോദിച്ചാൽ മതി അല്ലേ? detail.
Video call purchase നമുക്ക് പോസിബിൾ ആണ്. നിങ്ങൾ വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ ഐറ്റംസ് എല്ലാം കാണിച്ചു കൊടുക്കുന്നതായിരിക്കും.
അതെ അതെ അതെ. ഇതാ ഒരുപാട് കളർ ചേഞ്ചുകൾ നോക്കി, നല്ല നല്ല ഡിസൈൻ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്.
ഇതാ സാരിയുടെ ഡിസൈൻ ഉണ്ട്. ഇതാ കേട്ടോ, ഇങ്ങനെയാണ് സാരി വരെ കൊടുക്കുക.
ഇത് നമ്മൾ കാണിക്കാത്തൊരു ഡിസൈൻ അല്ലേ ബ്രോ? നോക്കി.
കാണിച്ചിട്ടില്ല, ചെറിയ ഡിസൈനാണ്. ഫ്ലവർ ബോർഡറിൽ ഫ്ലവർ തന്നെയാണ് വന്നിരിക്കുന്നത്.
ആ ചെറിയ, ആ അതെ അതെ.
പക്ഷെ ഉള്ളിലുള്ള ഡിസൈൻ വളരെ സിമ്പിളായിട്ടുള്ള, നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്.
നോക്കിയേ, എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. അത് നമ്മൾ കാണിച്ചൊക്കെ നോക്കി, ഇത് നോക്കി, ഒരു ഡിസൈൻ നോക്കി, നല്ല ഡിസൈനാണ്. ഏകദേശം 500 സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇത് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. ഓൺലൈനിൽ ഇപ്പൊ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോട്ടോ, സ്ക്രീൻഷോട്ട് അടിച്ചിട്ട്. കാരണം പിന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി വേണ്ട. എന്നിട്ട് താഴെ വന്നിട്ട് ഒരുപാട് ചേച്ചിമാര് കമന്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ആ ഞങ്ങൾ ചോദിച്ച സാരി വേറെ പർച്ചേസ് ചെയ്ത്.
സാരി കിട്ടിയില്ല. ഇപ്പൊ എന്താ പറയുക, റെഗുലർ യൂസ് സാരീസ് ഒക്കെ കൂടുതൽ പോകുന്ന സമയമാണ്. ഒന്നാമത് സ്കൂളും ഒക്കെ ഉള്ളതല്ലേ, ടീച്ചർമാരും ബൾക്കായിട്ട് എടുത്തിട്ട് പോകും.
ആ അതെ അതെ അതെ. അതുകൊണ്ട് ഓക്കെ, ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാ. നോക്കി, നല്ല രസമുള്ള സാരീസ്. ഇതാ കണ്ടില്ലേ, ഇതാ ഒരു ലുക്ക് കണ്ടില്ലേ സാരിയുടെ ഫുള്ള്.
പിന്നെ വേനൽക്കാലത്തും ഇത് ഉടുക്കാൻ നല്ല സുഖമായിരിക്കും.
നമുക്ക് ലോങ് എന്ന് പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ലുക്ക് പോലെ കിടക്കും.
ഇങ്ങനെ സാരി എടുക്കും
അതാണ് ഇത് ശരിക്കും നല്ല ഒതുങ്ങി കിടക്കും, ഒതുങ്ങി കിടക്കും.
ഒതുങ്ങി കിടക്കണ സാരിയാ,
നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല നല്ല ഷെയ്ഡുകളുണ്ട്. ഇതൊക്കെ നല്ല ഷെയ്ഡുകൾ. കവർന്ന് ഊരുമ്പോഴാണ് ഈ ഷെയ്ഡിന്റെ കണ്ടില്ലേ എന്ത് രസമുള്ള ഷെയ്ഡ് നോക്കി.
വെയിറ്റ്ലെസ് ആണ്, വെയിറ്റ്ലെസ് സാരിയാണ്. നമ്മൾ ആ പിടിക്കുമ്പോൾ തന്നെ സുഖമാണ്.
ഇത് നമ്മൾ ശരിക്കും നല്ല ബ്ലൗസ് നേരെ ആക്കി എടുത്തിട്ട് എടുത്താൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും.
നോക്ക് ഈ സാരി നോക്ക്. ഇതാ, ഈ സാരി ഉടുത്തതിനാണ് കേട്ടോ.
അതെ അതെ അതെ.
നല്ല രസം കാണാൻ.
അതിന്റെ ഡിസൈൻ ചേഞ്ചുകളാണ് കേട്ടോ. ഒരേ കളറിൽ തന്നെ എത്ര ഡിസൈൻ ചേഞ്ചുകൾ നോക്കിയേ. ഇത് നോക്കിയേ, നമ്മള് ഈ ഒരു ഫ്ലവർ വരുന്നത്, പിന്നെ ഇങ്ങനത്തെ ഒരു വർക്ക്, പിന്നെ ഇതേപോലെ തന്നെ ഒരു വേറൊരു ഡയമണ്ട് ഒക്കെ വരുന്ന ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ.
ഡയമണ്ട് ഡിസൈന്, വേറെ ഡയമണ്ട് ഡിസൈൻ.
അപ്പൊ കുറേ കളേഴ്സും കുറേ ഡിസൈൻസും ഒക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.
നമ്മുടെ നമ്പറിലേക്ക് വീഡിയോ കോൾ പർച്ചേസ് അവൈലബിൾ ആണ് കേട്ടോ.
ഇതാ ഒരു വേറൊരു വെറൈറ്റി അതിന്റെ അല്ലേ നോക്കി. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ. നോക്കി. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തതിലേക്ക് നമുക്ക് പോയാലോ ബ്രോ?
അടുത്തൊരു കിടലം കളക്ഷനിലേക്ക് പോവാം.
അതെ, നമ്മളപ്പോ എന്തായാലും മാക്സിമം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുന്നത് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അടുത്തേക്ക് പോവാം.
അടുത്ത വീഡിയോയിലേക്ക് ആഷിക സാരീസിന്റെ വെറൈറ്റീസിൽ വരുന്ന കുറച്ച് കളക്ഷൻസ്.
അടുത്തത് എന്താ ഗൂഗിൾ നമ്മൾ കാണിക്കാൻ പോ? വെറൈറ്റി എവിടെ ഇല്ലാത്തത് അല്ലേ?
നമ്മൾ ആഷിക സാരീസ് പറഞ്ഞ വെറൈറ്റിയാണ് ഫുള്ള്.
ആ ആ ആ
അപ്പോൾ അതിൽ കുറച്ച് കളക്ഷൻസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ബൾക്ക് സ്റ്റോക്ക് ഒന്നും എടുത്തിട്ടില്ല, നമ്മൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇത് നല്ല
അപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കാണ് ആദ്യ സാരി.
അതെ അല്ലേ? ഇതിലിപ്പോ അധികം നമുക്ക് സാരീസ് വെറൈറ്റി അധികം ഉണ്ടാവില്ല അല്ലേ?
വെറൈറ്റിയാണ്, ഫുള്ള് വെറൈറ്റിയാണ്.
അധികം ഇത്
അത് എത്ര കളക്ഷൻസിനുള്ളൂ. അതിലിപ്പോൾ നമുക്ക് ബഡ്ജറ്റ് വരുന്നത് 2500-ന്റെ ഉണ്ട്, 3300-ന്റെ വെച്ചിട്ടുണ്ട്, 4700-ന്റെ വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് പാറ്റേണുള്ള റേറ്റിലുള്ള സാരികളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വിബേട്ടൻ ആദ്യം ഈ സാരി എടുത്തു, അപ്പോൾ അതന്നെ ഒന്ന് ഓപ്പൺ ചെയ്തു.
ഞാൻ എന്താണെന്ന് അറിയോ, ഞാൻ ആദ്യം വന്നപ്പോ എൻ്റെ ഒരു കൂടുതൽ സുഹൃത്തുണ്ട്, അവളുടെ കല്യാണം ആവാറായി. അപ്പൊ ഞാൻ ഒരു നല്ലൊരു സാരി കണ്ടപ്പോ നോക്കിയതാണ് കേട്ടോ. അപ്പൊ
ഭയങ്കര സോഫ്റ്റാണ് ഈ സാരി.
ഇത് ഒരു ഡിസ്കൗണ്ട്
ഇത് നമുക്ക് 4764 ബഡ്ജറ്റ് വരുന്നത്. അതിന്ന് നിങ്ങൾക്ക് നമുക്ക് 20% റിഡക്ഷൻ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കളക്ഷനാണ്, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്.
ഈ പല്ലു കണ്ടില്ലേ, ഈ ഒരു പല്ലു ഹൈലി റിച്ച് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് ഒരു പാർട്ടിക്കൊക്കെ നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാരിയിലാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ ഒരു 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 ഇംഗ്ലീഷ് ടച്ചിലുള്ള കോപ്പർ ഇല്ലേ,
ഉള്ളിൽ വേറെ ഡിസൈൻ ഉണ്ട്, കോപ്പറുണ്ട്. ആ കോപ്പർ തന്നെയാണ്, പക്ഷെ അത് നമ്മൾ പെയിന്റിംഗ് ഒന്നും അല്ല കേട്ടോ, നമുക്ക് ഇതിൽ പ്രിന്റ് വരുന്നതാണ്, കറക്റ്റ് വീവിങ്ങിൽ വരുന്ന പ്രിന്റാണ്.
ഒരു ഗോൾഡും കോപ്പറും കൂടി. അതെ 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 അതെ, നമുക്ക് എന്താ പറയാ, ഇംഗ്ലീഷ് ടച്ചിലാണ് കേട്ടോ അതിന്റെ കോപ്പർ ഗോൾഡും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ സ്പെഷ്യൽ കളക്ഷൻ എന്ന് പറഞ്ഞ കളക്ഷൻസ് സ്പെഷ്യൽ ആയിരിക്കും. നമ്മുടെ ഷോപ്പിൽ മാത്രമാണ് ആ സാധനം കിട്ടുള്ളൂ.
അതെ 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 അതെ. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, ബ്ലൗസ് നല്ല വർക്കാണ് വരുന്നത് അല്ലേ?
ബ്ലൗസും കാണിക്കും. ബ്ലൗസ് അത് നല്ലപോലെ അത്യാവശ്യം നല്ല വർക്കുള്ള ബ്ലൗസ് തന്നെയാണ് വരുന്നത്. പിന്നെ സോഫ്റ്റ് വേണം, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും തുണി. ഒറ്റ പിടുത്തത്തിൽ നമുക്ക് എല്ലാ സാരിയും കൊടുക്കാം, അത്രയ്ക്കും സോഫ്റ്റ് ആണ് സാരി.
ഉൾക്കൊടുക്കുക
ഇനി ഇതിന്റെ വേറെ കുറച്ച് കളേഴ്സ് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിനൊരു ഇതൊക്കെ കളേഴ്സ് അതിൻ്റെ കളറാണ്.
ഇതിലൊരു
അതിൽ വിപേട്ടനൊക്കെ ഒരു കളർ ചോദിച്ചോ, ഇത് നന്നായിട്ടുണ്ട് കളർ.
അതിന്റെ ഇത് നന്നായിട്ടുണ്ട്. ഇതൊക്കെ നല്ല നല്ല കളറാ. ഇതൊക്കെ നോക്കിയാൽ നന്നായിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
എന്നാ അതന്നെ ഓപ്പൺ ചെയ്യാം. സാരി നല്ലതുണ്ടോ, അത്രേ ഉള്ളൂ സാരി.
നല്ല
ഒറ്റ പിടുത്തത്തിൽ തീർന്നു.
നല്ല ഒരു എന്താ പറയാ, നമുക്കൊരു ഒരു ഒരു ഭയങ്കര റിച്ച് ഫീലാ, റിച്ച് ഫീലാ, റിച്ച് ഫീല് തോന്നുന്നതാണ്.
ഉടുത്ത പക്കയായിട്ടിരിക്കും. റേറ്റ് ഞാൻ ഒന്നുകൂടി പറയാം, അതിന്റെ 4764 വരുന്നത്.
എന്റെ പൊന്നെ നോക്കി നോക്കി നിൽക്കട്ടോ, നീ പിടിക്കണ്ട.
അതിന്ന് 20% റിഡക്ഷൻ.
എന്താ ഫുൾ ബോഡി കണ്ടില്ലേ ആ വർക്ക്, അതിന്റെ ബോർഡറൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ട്.
ശരി, ഇവിടെ തന്നെ കാണിക്കുന്നു.
അതേപോലെ തന്നെ ഇതാ.
നിങ്ങൾ വെറൈറ്റി ആയിട്ട് ആർക്കെങ്കിലും സാരി കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ സാരി.
അതെ അതെ, ഇതാ അതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് നല്ല വർക്കുള്ള ബ്ലൗസ് തന്നെയാണ് കേട്ടോ ഇതിന്റെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
നല്ല ഡിഫറെന്റ് ആയിട്ട് സാരി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ചേച്ചിമാരാണ് കൂടുതൽ. അതിന്റെ ബ്ലൗസ് വരുന്നത്
ആ, ഇതന്നെ ഇങ്ങനെ ഒരു ലൈറ്റ്
ആ ലീഫിന്റെ ഡിസൈനിന് വരുന്നത്. അതായത് ഈ ബോഡിയിൽ കാണുന്ന അത്ര ഡാർക്ക് കൊടുത്തിട്ടില്ലല്ലോ, സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ളൂ.
ഡാർക്ക് കൊടുത്തിട്ടില്ലല്ലോ. ഓ, ഈ സാരിയിൽ അധികം പ്രൊജക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
പക്ഷെ അതാണ് അതിന്റെ ഭംഗി.
ഭംഗി അതല്ലേ, വർക്ക് കണ്ടില്ലേ നിങ്ങള്? നല്ല അടിപൊളിയാണ്,
നല്ലൊരു റയർ ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. എന്തായാലും ചേച്ചിമാർക്ക് ഇഷ്ടാവും. ഇത് അതിന്റെ വേറൊരു കളർ നിങ്ങൾക്ക് അവിടെ ഓപ്പൺ ചെയ്യാം. ഞാൻ എല്ലാ സാരിയും ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല. ഇത് വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നോക്ക്, ഇത് നോക്കി, ഇതൊരു പ്രത്യേകത ഉണ്ട്.
അടിപൊളി.
ഫുള്ളായിട്ട് ഓപ്പൺ തന്നെ കാണാം.
എന്താ ഇത് പ്രത്യേക?
ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യട്ടെ.
അമ്പ.
ഇങ്ങനെയാണ് കോപ്പർ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്, ക്രോസ് ക്രോസ് ആയിട്ട് കണ്ടോ.
ആ അതെ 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 അതെ, അതിലാ ഗ്രീനൊക്കെ ടച്ച് ചെയ്യുമ്പോ അല്ലേ
അത് നമുക്ക് ഈ കറക്റ്റായിട്ട് ആ വീവിങ് ചെയ്ത് കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് നമുക്ക് ആ വർക്കിന്റെ.
നല്ല ഭംഗിയുണ്ട്. കാരണം ഇത് നമ്മൾ ഇത് കാണിച്ചത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടോ. കാരണം എന്താണെന്നറിയോ,
നമ്മള് വെറൈറ്റി വെറൈറ്റി എന്ന് പറഞ്ഞ വെറൈറ്റി തന്നെ ആയിരിക്കും.
ഇത് പിന്നെ ഈ സാധാരണക്കാർക്കൊന്നും പറ്റില്ല, അതിൽ കുറച്ചും കൂടി അല്ലേ?
ആ സാധാരണക്കാർക്ക് പറ്റും, എന്നാലും ഫംഗ്ഷനൊക്കെ ആയി കഴിഞ്ഞാൽ തന്നെ എടുക്കാൻ പറ്റില്ല.
എങ്ങനെയാടാ ഈ മൂന്ന്? എന്നാലും ഞാൻ ഒരു ഭയങ്കര ഒരു
വെറൈറ്റിയാണ്, ഒരു വെറൈറ്റി സാരി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു കളക്ഷനാണ്.
നല്ല റിച്ച് ഫീൽ സാരി തന്നെയാണ് കേട്ടോ അത്.
ഇത് അതിന്റെ കളേഴ്സ് നോക്കുന്നത് ഒരു കളറാണ്. ആകെ ഒരു 7 സാരി കണ്ടേ ഉള്ളൂ.
അതെ, ഇതിന്റെ ജസ്റ്റ് കളേഴ്സ് ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു കളറിൽ വരുന്നത് ഇതാ
ഇതൊക്കെ നോക്ക്, നല്ല അടിപൊളിയായിട്ടുണ്ട്
ആ വർക്ക്. നമ്മളത് ശരിക്കും അഴിക്കുമ്പോ ഒന്നും കൂടി ഭംഗിയില്ലേ? നമ്മൾ ഫസ്റ്റ്
സാരി. മടക്കി കാണുമ്പോൾ ഒരു ഭംഗി തോന്നില്ല, അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉടുക്കുമ്പോഴാണ് അതിന്റെ ഭംഗി കറക്റ്റായിട്ട് അറിയുള്ളൂ.
കണ്ടില്ലേ? ആ അതെ അതെ അതെ, ഇതൊക്കെ നോക്കി ഈ കളറിനാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലി ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത്. കളർ കണ്ടില്ലേ, നല്ല കളർ ഷെയ്ഡ് നോക്കി. ഇത് കുറച്ചും കൂടി ഡിം ആക്കിയിട്ട് ഒരു ഇംഗ്ലീഷ് പാറ്റേണിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്.
അത് നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് ഇത്. ഇതൊക്കെ നല്ല നല്ല പാറ്റേൺസ് ആണ് വരുന്നത്.
ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു റേറ്റിൽ എടുക്കാം.
ഇത് ടസർ അല്ലേ?
അത് ടസറാണ്, ലിനൻ ടസറാണ്.
ആ ആ ഓ ബ്ലാക്ക്.
3300 വരും. അതിന്ന് 20% റിഡക്ഷൻ.
ഈ ഒരു സാരിയില്ലേ, ഒറ്റ ലെയറിൽ നമുക്ക് വെറുതെ ഇങ്ങനെ ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
ബ്ലാക്ക് വേണ്ട ചേച്ചിമാരെ ചാടി വീഴണം. 1 2 3 5 സാരി ഉണ്ട് കേട്ടോ. 5 സാരി 5 കളറാണ്. അപ്പോൾ ആദ്യം ആരാണോ ഈ സാരി ബുക്ക് ചെയ്യണത് അവർക്ക് സാരി കിട്ടും.
ഒരു 2000 സംതിങ് രൂപയ്ക്ക് നമുക്ക് കിട്ടൂലേ?
ഞാൻ റേറ്റ്, ഞാൻ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് പിന്നെ കറക്റ്റായിട്ട് പറഞ്ഞു തരാം.
എന്താ നോക്കിയേ, ഇത് മുന്താണിയാണ് കേട്ടോ. ഈ മുന്താണിയില് നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഇങ്ങോട്ട് വരൂ, ക്യാമറ വരൂ. ഞാൻ ഇതാ ഇത് ചെറിയ ചെറിയ വർക്ക് ഫുൾ ബോഡിയിൽ മുന്താണിയിൽ എത്തിയപ്പോ കണ്ടില്ലേ വർക്ക്,
2700 രൂപ. ഇത് വീവിങ്ങിൽ തന്നെ വരുന്ന വർക്കാട്ടോ. വീവിങ്ങിൽ തന്നെ വരുന്ന വർക്കാണ്, എംബ്രോയിഡിങ്.
എംബ്രോയിഡ് അല്ലേ? അതുപോലെ തന്നെ ബ്ലൗസും ബ്ലാക്ക്, അതിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി, നന്നായിട്ടുണ്ട്.
അതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു കേട്ടോ, 300 അതിന് 20% റിഡക്ഷൻ, 2600 രൂപ.
2600 രൂപ അല്ലേ? ആഹാ, നന്നായിട്ടുണ്ട് സാരി.
ഇതൊരു വെറൈറ്റി ആണ്. ഈ സാരി നല്ല ടസറാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്, നല്ല സൂപ്പർ സാരിയാണ്.
ഇതിന്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഈ പേസ്റ്റൽ ഷെയ്ഡും കൂടി കാണിക്കാം.
ഈ പേശ കറക്റ്റ് വർക്ക് കാണിക്കും, എടുത്ത് കാണാം.
പേസ്റ്റൽ ഷെയ്ഡും ഡാർക്കിലും കാണിക്കും. ഈ ഡാർക്കിലൊക്കെ കാണിക്കും കേട്ടോ വർക്ക്. എന്താ ഇത് അതേ കളർ പാറ്റേണിൽ തന്നെയാണ് കേട്ടോ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്.
നല്ല സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ
ഇതാ ഇതെങ്ങനെ വെച്ചാ
നല്ല സാരി. അമ്മ കലക്കി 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 കലക്കി.
ആ ഇതൊക്കെ ഒരു ഒറ്റ ലെയറിൽ നമുക്ക് ഒരു
ഇപ്പോഴും പറയുകയാണ്, ഇത് 5 സാരിയേ ഉള്ളൂ. ഈ സാരിയിൽ ഒരു കളറോട് ചോദിച്ചാൽ കിട്ടില്ല.
കിട്ടില്ല.
ഇല്ല, 5 സാരിയേ ഉള്ളൂ. 5 സാരി നമ്മൾ ആവശ്യം കേട്ടോ.
ഇപ്പൊ നമ്മൾ കാണിച്ചതൊക്കെ റയറായിട്ട് കിട്ടുന്ന സാരിയാണ്.
ഓരോ സിംഗിൾ പീസാണ്, റെയർ ആയിട്ടുള്ള single piece colour, single piece സാരികൾ.
okay, ഇതാ അതിന്റെ വേറെ ഈ കളർ ചേഞ്ച്, ഇതാ ജസ്റ്റ് കളർ ചേഞ്ചുകൾ ഇതാ കണ്ടില്ലേ, നല്ല കളർ ചേഞ്ച് അല്ലേ?
വേറൊരു കളർ,
നോക്കി
അതിന് വേറൊരു കളർ.
ഇതില് ഒരു കണ്ടില്ലേ,
ഇത് ഇങ്ങനെ കേട്ടോ ചേച്ചിമാർക്ക് ഇനി ഈ സാരി ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ കേട്ടോ, ഈ സാരി ചേച്ചിമാർക്ക് ഇനി ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വിളിച്ചാൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കും കേട്ടോ.
ഇത് കൂടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, കാണിച്ചു തരും അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇനി അടുത്തത് നമ്മൾ അതിനെക്കാളും താങ്ങും ഒരു 2500 രൂപ.
ഇനി അടുത്ത് നമ്മൾ ഏതാ?
അത് റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ റേറ്റ് പറഞ്ഞാൽ
2100 സംതിങ് വരും.
നോക്കാം. ദിവ്യയുടെ പ്രഡിക്ഷൻ 2000 രൂപ.
2000 രൂപ അല്ലേ? ആ
പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു വെഡിങ് സാരി ലുക്കൊക്കെ തോന്നിക്കുന്ന ഒരു സാരിയാണ്.
ഓ ഹെവി വർക്ക് അല്ലേ?
അതായത് കല്യാണം കഴിക്കുന്ന ചേച്ചിമാരോ അനിയത്തിമാരോ അമ്മമാരോ അങ്ങനെ ക്ലോസ് റിലേറ്റീവ്സ് ഒക്കെ ഈ സാരി കൊടുത്താൽ നന്നായിട്ടോ. എന്താ വെച്ചാൽ അത്യാവശ്യം നല്ലൊരു ബ്രൈഡൽ സാരിയോട് കൂടി സെറ്റായിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ്.
നന്നായിട്ടുണ്ട്, നല്ല സെറ്റ് ആയിട്ടുണ്ട് അല്ലേ?
പക്ഷേ ഫുൾ വർക്കാണ്, ഫുൾ വർക്ക് സാരിയാണ്. നല്ല അത്യാവശ്യം വലിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്, നല്ല മുന്താണി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസും അതേപോലെ നമുക്ക് വർക്കുള്ള ബ്ലൗസാണ് ഇതിൽ വരുന്നത് കേട്ടോ.
ആ വർക്ക് സെയിം വർക്ക് തന്നെ ആയിരിക്കും ഇതില്, സെയിം വർക്ക് തന്നെയാണ് കേട്ടോ.
സാരിയിൽ ബോഡിയിൽ ഏതാണോ വർക്ക് അതായിരിക്കും ബ്ലൗസിന്റെ വർക്ക് വരുന്നത്.
അതിന്റെ തന്നെ ഇതാ
അതിന്റെ വേറെ കളറാണ്.
വേറെ പാറ്റേൺ കൂടി നമ്മൾ കാണിച്ചു തരാം. നല്ല അടിപൊളി പാറ്റേൺസ് ആണുള്ളത്. ഇത് നോക്കി, നന്നായിട്ടില്ലത് വർക്ക് അതേ നമ്മൾ അതേ വർക്ക് തന്നെയാണ് കേട്ടോ ഇതിലും വരുന്നത്. പിന്നെ അതേപോലെ തന്നെ വർക്ക് വ്യത്യാസമുള്ളത് എല്ലാം സെയിം വർക്ക് തന്നെ.
ആ സെയിം വർക്ക് തന്നെ വരുന്നത്, കളർ വേരിയേഷൻ മാത്രമേ ഉള്ളൂ, ചെറിയൊരു കളർ വേരിയേഷൻ മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ നല്ല നമുക്ക് കല്യാണത്തിനൊക്കെ.
നല്ലൊരു ബേബി പിങ്ക് കല്യാണത്തിന് ബെസ്റ്റാണ്.
അതെ അതെ.
പിന്നെ നേരത്തെ ഓപ്പൺ ചെയ്തതൊക്കെ ഫംഗ്ഷൻ വെയർ ആയിട്ട് റിസപ്ഷൻ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാരിയാണ്. ഒരു വൺ ലെയർ ഒക്കെ ഇട്ടുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ടാവും സാരി.
ഗോകുലിന്റെ ഏട്ടന്റെ കല്യാണത്തിന് ഇത് മറ്റേ കുറച്ച് ഫാമിലീസിനൊക്കെ എടുത്തു.
ഞാൻ ഫാമിലിക്ക് ഈ ടൈപ്പ് കൊടുത്തു.
അതെ.
ഈ ടൈപ്പ് ഞാൻ ആദ്യം ഓപ്പൺ ചെയ്തില്ലേ, അതിന് തന്നെ വേറൊരു പാറ്റേൺ.
ആ ആ പാറ്റേൺ ആണോ അല്ലേ? ആ ഞാൻ ആ
നമ്മളിത് ആ സാരി ഇപ്പോൾ വന്നിട്ടുള്ളൂ. അത് ആദ്യം വരികയാണെന്നുണ്ടെങ്കിൽ ആ സാരി ഞാൻ ആദ്യം ഉണ്ടാവും.
അതല്ലേ, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇതാ
അതിന്റെ colour variation royal blue, royal blue, royal blue ഇതെല്ലാം കളർ ചേച്ചിമാരുടെ ഫേവറേറ്റ് കളർ റോയൽ ബ്ലൂ.
ഇതൊക്കെ കൂടുതൽ കോപ്പർ പെട്ടെന്ന് എടുത്ത് കാണിക്കും, ഞാൻ കാണിച്ചു തരാം.
എടുത്ത് കാണിക്കും.
അത് കോപ്പർ ആണെങ്കിലും കുറച്ചും കൂടി പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു കോപ്പറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നോക്കി എന്താ ഭംഗി നോക്കി സാരി. ഇതെങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. അപ്പൊ നമ്മള് എല്ലാ സാരി നിങ്ങൾക്ക് ഡീറ്റെയിൽ
ഇത് ഈ ഒരു സെക്കൻഡ് എപ്പിസോഡ് കാണിച്ചത് മൊത്തം വെറൈറ്റി ആണ്, റയർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
അതെ അതെ അതെ, റയർ ആയിട്ടുള്ള കളക്ഷൻസ്. ഇതൊക്കെ നോക്കി നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സാരീസ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യില് കുറച്ചും കൂടി വെഡിങ് സാരീസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഫുൾ വെഡിങ് സാരികളാണ്.
നമുക്ക് പല റേഞ്ചിലുള്ള വെഡിങ് സാരീസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കി
നമുക്കൊരു 3000 മുതൽ വെഡിങ് സാരി സ്റ്റാർട്ടിംഗ് ആണ്.
ആണല്ലേ, നല്ല നല്ല വെഡിങ് സാരികളുണ്ട്. വർക്കുകൾ കണ്ടില്ലേ, ഇതിന്റെ ബോർഡറിന്റെ വർക്ക്, അതുപോലെ പല്ലൂല് വരുന്ന വർക്ക്, ഇതിൽ സെൽഫ് വരുന്ന വർക്ക്, അങ്ങനെ പല ടൈപ്പില്.
നല്ലൊരു Bottle green colour.
Bottle green heavy ഹെവിയാണ്. പല്ലു ഒക്കെ കണ്ടില്ലേ, ഹെവി പല്ലുവാണ് വരുന്നത്. ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്നുണ്ട്.
ഞാനിവിടെ ഒരു സാരി മാറ്റുന്നത്
അതേപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വെഡിങ് സാരീസ് ഉണ്ട് കേട്ടോ, നമ്മൾ കാണാത്ത തരത്തിലുള്ള.
നമുക്ക് ഈ സാരി എടുക്കുന്നുണ്ടോ? ഞാൻ ഒരെണ്ണം കളർ കിട്ടിയപ്പോൾ മാറ്റി വെച്ചതാണ്. ഇത് ഏതാ? റോസ് ഗോൾഡ് പോലത്തെ ഒരു കളറാണ്.
റോസ് ഗോൾഡ് പോലത്തെ നോക്കി.
വെഡിങ് സാരിയാണ് കേട്ടോ അത്.
അതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഉണ്ട് കേട്ടോ. വെഡിങ് സാരീസ് നമ്മൾ എവിടെയും കാണാത്ത തരത്തിലുള്ള നോക്കി ഹെവി വർക്ക് വരുന്ന വെഡിങ് സാരീസ്.
അത് കുറച്ച് ഹെവി വർക്കുള്ളതാണ്.
അതേപോലെ കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കാത്ത തരത്തിലുള്ള കളർ ചേഞ്ചുകൾ വെഡിങ് സാരീസിൽ വരും. നോക്കി, ഇതൊക്കെ റയറായിട്ട് വരുന്ന ആൾക്കാർ ചോദിച്ചു വരുന്ന സാരീസ് ആണ് കേട്ടോ.
അത് പേസ്റ്റൽ ഷെയ്ഡ് വരുന്നത്. ഇപ്പൊ മറ്റേ ചില്ലി റെഡ് എന്നൊക്കെ മാറി മാറി ചിന്തിക്കാൻ തുടങ്ങി.
മാറി ആൾക്കാർ എന്താണെന്നറിയോ, ഇപ്പത്തെ പെൺകുട്ടികൾ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള ആരും ഇതുവരെ ഉപയോഗിക്കാത്ത സാരീസ് ഒക്കെ അങ്ങനെയാണ് തെരഞ്ഞു വരുന്നത് കൂടുതലും.
അപ്പൊ അതാണ് തെരഞ്ഞു വരുന്നത് കൂടുതൽ. അത് കൂടുതൽ പേസ്റ്റൽ കളറാണ് ഇപ്പൊ പോണത്.
അതെ അതെ, ഇതൊക്കെ നോക്കി.
എന്താ വെച്ചാൽ നമുക്കിത് ഒന്നാമത് ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ അവർക്ക് യൂസ് ചെയ്യാം.
അതെ അതെ അതെ, ഇതൊക്കെ കുറെ റയർ സാരികളുണ്ട്, റയർ കളേഴ്സ് വരുന്നുണ്ട് കുറെ കുറെ കണ്ടില്ലേ, റയർ റയർ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്.
ആ ഒരു പർപ്പസിനും കുറെ പേര് സാരി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് മൊത്തം വെഡിങ് സാരികളാണ്. ബോക്സ് ആയിട്ട് ഇത് മൊത്തം
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന തരത്തിൽ ഇവിടെ സാരീസ് ഉണ്ട്.
ഞാനിവിടുന്ന് കുറച്ച് ബോക്സ് എടുക്കാം.
ഇതൊക്കെ നോക്കി, ഇതൊക്കെയാണ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാരി. ഈ ഒരു സെയിം പാറ്റേണിലായിരുന്നു നമ്മുടെ എന്താ ഈ ഇടയ്ക്ക് നമ്മുടെ ഒരു സിനിമാ നടിയുടെ കല്യാണം ഉണ്ടായിരുന്നില്ല, സ്വാസിക.
സ്വാസിക, ആ
ഈ ഒരു ടൈപ്പ് കളർ പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ഇത് ഇവിടെ മെറൂൺ ആണ്,
സ്വാസിക മേഡൊക്കെ ഇവിടെ kuthampully റെഗുലർ കസ്റ്റമർ ആണെന്ന് തോന്നുന്നു.
അവരുപയോഗിച്ചത് റെഡ് ആയിരുന്നു. അതെ അല്ലേ, ആ കണ്ടില്ലേ, ഒരുപാട് അടിപൊളി.
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി വരുന്നതാണ്. ഒരു 16,000 രൂപയ്ക്കൊക്കെ സാരി നോക്കുന്നവർക്ക് ഇത് പ്യുവർ ഹാൻഡ്ലൂമാണ്.
ഇത് നന്നായിട്ടുണ്ട് അല്ലേ, പ്യുവർ ഹാൻഡ്ലൂം നോക്കി.
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 3000-ന്റെ പറഞ്ഞില്ലേ, അത് ഹാൻഡ്ലൂം അല്ല കേട്ടോ, അത് നമുക്ക് മെഷീൻ മേഡിൽ വരുന്നതാണ്.
ആ അല്ല അല്ലേ, ആ മിഷ്യൻ മെയ്ഡ്.
ശരിക്കും നമുക്കൊരു കല്യാണ സാരി ഒരു ഹാൻഡ്ലൂമിലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 6000 ആ റേഞ്ച് മുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക സാധനം കിട്ടും, നല്ല അടിപൊളി സാധനം കിട്ടും.
ആ സാധനം കിട്ടുമല്ലോ.
ഇതൊക്കെ നമുക്ക് 18,000 വരുന്നതാണ്.
ഓക്കെ ഓക്കെ.
ഇത് അതിനുണ്ടല്ലോ 16,000.
ആ
അതും നിങ്ങൾക്ക് 20% റിഡക്ഷൻ വരും. കാരണം ഇത് ഹാൻഡ്ലൂമിൻ്റെ ആണ്. ഞാനത് എടുത്ത് പറയുകയാണ്, നമുക്ക് റേറ്റ് മാറുന്നതിനനുസരിച്ചിട്ട് ക്വാളിറ്റി മാറും.
ഹാൻഡ്ലൂമിൻ്റെ
ഈ ഒരു സാരി നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ക്വാളിറ്റി മാറും. എൻ്റെ പൊന്നെ, ഒരു നല്ല കളർ പാറ്റേൺ അല്ലേ, അതിൻ്റെ സെൽഫാണ് നല്ല യോജിച്ച കളറ്. ഇതാ ഫുൾ ബോഡി കല്യാണ പെണ്ണിന്റെ ഒരു നമ്മൾക്ക് ഇത് കൂടുതൽ നമ്മളോ.
ഇതൊക്കെ റയർ കളേഴ്സ് ആണ്.
അതെ അതെ,
നമുക്കിപ്പോ എല്ലാവരും കല്യാണ സാരിയൊക്കെ എല്ലാവരും മാറി ചിന്തിച്ച് തുടങ്ങിയിരിക്കണം. ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചില്ലി റെഡാണ്.
ചില്ലി റെഡ്.
എങ്ങനെ തെരഞ്ഞു നോക്കിയൊരു ലാസ്റ്റ് ചില്ലി റെഡിക്ക് എത്തും.
അതെ അതെ
ഇപ്പൊ സമ്മതിക്കില്ല. ഇപ്പൊ കല്യാണം കഴിക്കുന്ന ചേച്ചിമാരെ ഇഷ്ടമാണ്. അവർ ആ സാരി എടുക്കാൻ പറഞ്ഞേ വേണ്ട, എനിക്ക് ഈ ഒരു കളർ മതി.
അതെ അതെ അതെ, അത് ഓരോരുത്തരുടെ ടേസ്റ്റ് ആണ് ഗോകുല്, നമ്മുടെ ഇഷ്ടങ്ങളല്ലല്ലോ.
മാറി, ടേസ്റ്റ് മാറി.
ഇപ്പൊ പഴയ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ അവര് ഇല്ലില്ല, അതെ അതാണ് കേക്ക് കേട്ടോ.
അത് ചേച്ചിമാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടത്തെ സ്റ്റൈല് പറഞ്ഞ അമ്മമാര് എന്താണോ പറയണത് അതാണ് ചേച്ചിമാര് കേൾക്കുക. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നമുക്ക് ഇഷ്ടമായോ നമ്മൾ എടുക്കുക.
അതെ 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 അതെ. ഇപ്പൊ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പൊ അതനുസരിച്ചിട്ടാണ്
അതിനനുസരിച്ച് നമുക്ക് അതിനനുസരിച്ചുള്ള ഡിസൈൻസ് നമ്മുടെ അടുത്തുണ്ട്.
വീട്ടില് അല്ലെങ്കിൽ കലഹം വരെ ഉണ്ടാവും, അറിയോ? കാരണം ഇപ്പൊ ജസ്റ്റ് അമ്മമാർക്കൊക്കെ അറിയാം, വീട്ടില് പെൺകുട്ടികൾ ചിലപ്പോ അവരെടുക്കുന്ന ഡ്രസ്സുകൾ അമ്മമാർക്ക് ചിലപ്പോ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്.
ശരിയാണ്.
ഇന്നത്തെ കാലം മാറി, അതിനനുസരിച്ച് നമ്മളും നിൽക്കണം.
ഡ്രസ്സ് ആരാണ് ഇടണത് അവരുടെ ഇഷ്ടത്തിന് എടുക്കുക.
അതെ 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 അതെ
അതുകൂടി നമ്മൾ നോക്കണം. കുട്ടികളുടെയും മനസ്സ് നോക്കണം അമ്മമാര്.
അതെ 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 അതെ.
അതേപോലെ അമ്മമാരുടെ മനസ്സും കുട്ടികൾ നോക്കണം.
നമ്മളൊരു അഡ്ജസ്റ്റ് രീതിയിൽ പോണം കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ല.
അഡ്ജസ്റ്റ്മെന്റ് ഭയങ്കര സെറ്റായിരിക്കും. അതെ, അഡ്ജസ്റ്റ്മെന്റ് വേണം.
അഡ്ജസ്റ്റ്മെന്റ് വേണം, എന്നാലാണ് എല്ലാവിടെയും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഈ ചെറിയൊരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള വിചാരിക്കുന്നു ഞങ്ങള്.
ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അപ്പൊ വീണ്ടും നല്ല അതൊന്നും അതൊക്കെ കഴിഞ്ഞു, 100K അടിച്ചു.
പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാം വിവേട്ടനെ. അത് പറഞ്ഞില്ലേ? അത് പറയും. വിവേട്ടന്റെ ചാനല് 100K അടിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാ ചേച്ചിമാരും ആൾക്കാരും ഓൾ the best പറയാ. അപ്പൊ ഓൾ the best ഞാൻ ആദ്യം പറഞ്ഞിട്ട് വിവേട്ടൻ all the best പറഞ്ഞിട്ടില്ല.
ഓക്കെ, thank യുടാ. അപ്പൊ എന്തായാലും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ പിന്തുണ ഇനിയും നമ്മളോടൊപ്പം ഉണ്ടാവണം.
ഉണ്ടാവണം.
വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.
ബൈ.